ഹലോ, അപ്പോൾ നമ്മൾ ബഷീർ ദിന ക്വിസ് ജൂലൈ അഞ്ചിനായിരുന്നു. അപ്പോൾ നമ്മൾ ദിന ക്വിസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും ഒരു ജൂലൈ ഇരുപത്തൊന്നിനുണ്ട് നമ്മുടെ ക്വിസ് വരുന്നുണ്ട്. പ്രധാനപ്പെട്ട നമ്മുടെ ചാന്ദ്രദിനമായിട്ടുള്ള ക്വിസാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളെല്ലാവരും പഠിക്കുക. ബഷീർ ദിന ക്വിസിന് പലവർക്കും ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചലഞ്ച് നമ്മുടെ കയ്യിൽ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പലവരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോ തുടങ്ങാം.
ഓക്കെ, അപ്പം ഞാൻ നമ്മൾ ക്വിസിലേക്ക് കടക്കുകയാണ്. അതിന് മുന്നേയായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എന്തിന്
ക്വിസിൻ്റെ കൂട്ടത്തിൽ പെടുന്നുള്ളൂ.
ആ അല്ല, അതായത് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഇപ്പം ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനാണല്ലോ, അപ്പം അതെന്ത് എന്തുകൊണ്ടാണ് അത് ആഘോഷിക്കുന്നത്? അങ്ങനെ ഒരു ദിനം എന്തിനു വേണ്ടിയിട്ടാണ് അറിയോ?
ആ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതുകൊണ്ട്.
എന്ത് എന്താണ് കാര്യം? Okay, very good. അപ്പം നമ്മൾ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചാന്ദ്രദിനം എന്നാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ജൂലൈ ഇരുപത്തൊന്ന്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്താണ്?
അപ്പോളോ പതിനൊന്ന്
അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറ്.
Very good. Okay, Apollo പതിനൊന്ന് ചാന്ദ്രോപരിതലത്തിലെത്തിയ ഡേറ്റ് എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്.
ഓക്കെ, അപ്പം ജൂലൈ ഇരുപതിന് അവിടെ എത്തി, ഇരുപത്തൊന്നിന് കാലുകുത്തി അല്ലേ?
കാലു
ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ വ്യക്തിനെ എല്ലാവർക്കും അറിയാം അല്ലേ? ആരാണ്?
നീലാംസ്
ഓക്കെ, രണ്ടാമത്തെ വ്യക്തി ആരാണ്?
എഡ്വിൻ ഡൈസ്
എഡ്വിൻ ആൽഡ്രിൻ. എന്താണ്?
എഡ്വിൻ ആൽഡ്രിൻ
എഡ്വിൻ ആൽഡ്രിൻ. രണ്ടുപേരും അമേരിക്കക്കാരാണ് കേട്ടോ. അടുത്തത് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചന്ദ്ര ചാന്ദ്ര പേടകം ഏതാണ്?
Eagle.
Eagle. Okay, very good. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നമുക്കറിയാം ആദ്യമായിട്ട് ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആരാണ്? ആദ്യമായിട്ട് ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ, അതായത് ഒരാള് ആദ്യമായിട്ട് അല്ല അല്ല ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ നടത്തിയ മനുഷ്യൻ ആരാണ് ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് പോയത്?
കാല് കുത്തിയത് നീലാം. ആ എനിക്കറിയാം.
ആ
യൂരി
ആ യൂറി ഗഗാറിൻ.
Yuri Gagarin.
Okay, ഭൂമിയുടെ ഏക ഉപഗ്രഹം?
Chandran.
Very good. ചന്ദ്രനെ കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിൽ അറിയപ്പെടുന്നത്?
Selenology.
Okay, very good. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്താണ്?
കറുപ്പാണ്.
എന്തുകൊണ്ടാ കറുപ്പ് നിറ ചന്ദ്രൻ കാണുമ്പോൾ എന്തുകൊണ്ടാ കറുപ്പ് നിറം തോന്നുന്നേ? എന്തുകൊണ്ടാ?
അത് ആകാശം കറുപ്പാണ്, സൂര്യന്റെ വെളിച്ചമൊന്നും കിട്ടുന്നില്ല.
അല്ല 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 അതല്ല. ചന്ദ്രനിൽ എന്തില്ല? അന്തരീക്ഷമില്ല അല്ലെ? അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് കറുപ്പ് നിറമായിട്ട് കാണുന്നത് കേട്ടാ. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉം.
ടൈറ്റാനിയം.
ആ, ഒന്നും കൂടാ. ടൈറ്റാനിയം. എന്താണ്?
ടൈറ്റാനിയം.
ആ, ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്?
ശനി. അപ്പം കൂട്ടുകാർ, ഇതിന് മുന്നേ വ്യാഴായിരുന്നു. അപ്പോൾ ഇപ്പൊ അടുത്ത് ശനിയാണ് നമ്മുടെ ഉപഗ്രഹം. ആരും തെറ്റിപ്പോയി എന്ന് പറയരുത്.
ഓക്കെ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്?
ആര്യഭട്ട.
വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണെന്നറിയോ?
ആ, അറിയാം.
ആ, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ടൊരു പേര് തന്നെയാണ്
എനിക്കറിയാം.
എജ്യൂസാറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ്, പതിനേഴ് ക്വസ്റ്റ്യൻസോളം ഉണ്ട്. ഇത്രയാണ് നമ്മളിന്ന്.
അപ്പോൾ പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനേഴ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഞാൻ ചിലതിനൊക്കെയാണ് ഉത്തരം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങളതിനോടൊപ്പം കമൻറ്റും ചെയ്യണം കേട്ടോ, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യണേ. അപ്പോൾ ടാറ്റാ.